ലൈവില് ഇപ്പോൾ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയുടെ ഒരു ടാസ്ക് കഴിഞ്ഞതേ ഉള്ളൂ. ചക്രവ്യൂഹം എന്നതായിരുന്നു ടാസ്കിന്റെ പേര്. ടയറ് പോലിരിക്കുന്ന ഒരു സാധനത്തിനകത്ത് ഒരു ബോൾ ഇട്ടിട്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നിട്ട് ഇങ്ങനെ ആ ബോൾ അതിനകത്തിട്ട് കറക്കിക്കൊണ്ടേയിരിക്കണം. നിർത്താനും പാടില്ല, ബോൾ താഴെ പോകാനും പാടില്ല. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞ ഈ ടാസ്ക്. സോ ആ ടാസ്കിൽ ആദ്യം തന്നെ പുറത്തായത് അനുമോളാണ്. കാരണം ബിഗ് ബോസ് കുറച്ച് സമയം കൊടുത്തു പ്രാക്ടീസ് ചെയ്യാൻ, പക്ഷെ അതിനൊരു നേക്കുണ്ട്. ആ നേക്കിൽ കറക്കിയാലേ അത് വർക്കാവുള്ളൂ. അപ്പൊ അനുമോൾ ആദ്യം തന്നെ പുറത്തായി. തൊട്ട് പിന്നാലെ ആദില പുറത്തായി, സാബു പുറത്തായി, അക്ബർ പുറത്തായി, ആര്യൻ പുറത്തായി. പിന്നീട് അനീഷ്, നൂറ, നെവിൻ എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. കുറെ കഴിഞ്ഞപ്പോൾ അനീഷ് പുറത്തായി. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ നൂറയും അതൊന്ന് സ്റ്റോപ്പായി. നൂറയുടെ ബോൾ താഴെ വീണില്ല, നൂറ അതിങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നൂറയും പുറത്തായി. അങ്ങനെ ഈ ടാസ്കിൽ ജയിച്ചത് നെവിനാണ്. 8 പോയിന്റ് നെവിന് ജയിച്ചത്. കാരണം ഇപ്പോൾ ഷാനവാസ് ഇല്ലാത്തതുകൊണ്ട് 8 പോയിന്റ് ആണ് ഹയസ്റ്റ്. നെവിൻ 8 പോയിന്റ്, രണ്ടാമതെത്തിയ നൂറയ്ക്ക് 7 പോയിന്റ്, മൂന്നാമതെത്തിയ അനീഷിന് 6 പോയിന്റ്. അങ്ങനെയാണ് പോയിന്റ്സ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ടോട്ടൽ പോയിന്റ്സ് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത് നൂറ തന്നെയാണ്. നൂറയ്ക്ക് 37 പോയിന്റ്സ് ഉണ്ട്. ഒന്നാം സ്ഥാനത്ത് നൂറയാണ്. രണ്ടാമത് ആര്യനാണ്, 34 പോയിന്റ്. മൂന്നാമത് നെവിനാണ്, 29 പോയിന്റ്. സോ ഇതാണ് ആദ്യത്തെ 3 റാങ്കുകൾ എന്ന് പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.